എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഊണ് കഴിക്കാനായിട്ട് പലതരം ചമ്മന്തികൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടല്ലേ? പക്ഷെ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഒരു പറ ചോറുണ്ടെന്താ ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം മതി കേട്ടോ. എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ട് നോക്കിയാലോ. ചമ്മന്തി തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ചേരുവകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ പാനിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൂപ്പിച്ചെടുക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒരു 20 അല്ലിയോളം എടുത്തിട്ടുണ്ട്. ഇത് തീരെ ചെറിയ ചുവന്നുള്ളി ആയതുകൊണ്ടാണ് 20 എടുത്തത്, അല്ലെങ്കിൽ ഒരു 15 എണ്ണം മതിയാവും. അതുപോലെ തന്നെ വറ്റൽമുളക് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു 4 അല്ലി എടുത്തിട്ടുണ്ട്. തീരെ ചെറിയ വെളുത്തുള്ളി ആയിരുന്നു, അതുകൊണ്ടാണ് 4 എണ്ണം, അല്ലെങ്കിൽ ഒരു 2 എണ്ണം മതിയാവും. അപ്പോൾ നമുക്കിനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ വറ്റൽമുളകൊന്ന് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ മുളക് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് ആ ചുവന്നുള്ളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചുവന്നുള്ളിയോടൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാവുന്നതായിരുന്നു. പക്ഷേ ഞാനത് മറന്നുപോയതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് ആണ് ഒന്ന് വഴറ്റിയെടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒപ്പം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റിയിട്ട് നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയും മുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാന്നുള്ളൊരു പരിപാടിയും കൂടി ഉണ്ട്. അതിനായിട്ട് ഞാൻ എന്താ അവിടെ ഒരു കല്ലെടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേണ്ടി മിക്സിയിലും ചെയ്തെടുക്കാം, പക്ഷേ കല്ലിൽ ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു ചമ്മന്തിയുടെ കറക്റ്റായിട്ടൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ദാ കല്ലിലേക്ക് ആദ്യം തന്നെ ഞാൻ വറ്റൽമുളക് ഇട്ടൊന്ന് ചതച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ വറ്റൽമുളക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മളിത് മൂപ്പിച്ചെടുത്ത സെയിം പാത്രത്തിലേക്ക് തന്നെ ഒന്ന് കോരി മാറ്റാം. അടുത്തായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ചതഞ്ഞു പോകണ്ട, ദാ ഈ ഒരു പാകത്തിന് ചതച്ചെടുക്കാം. അടുത്തതായിട്ട് ചതച്ചെടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ വേപ്പിലയുമാണ്. ഞാനിവിടെ വെള്ളക്കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 6 മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ആണെങ്കിൽ ഒരു 2 എണ്ണം എടുത്താൽ മതിയാവും. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വേപ്പിലയും പച്ചമുളകും കൂടി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുളകും ഉള്ളിയും ചതച്ച സെയിം പാത്രത്തിലേക്ക് തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചമ്മന്തിക്ക് പുളിക്കായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വാളംപുളിയാണ്. അപ്പോൾ വാളംപുളി ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ശർക്കരയാണ്. ശർക്കര അതാ ഒരു ടീസ്പൂണോളം ഞാൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വച്ചൊന്ന് തിരുമ്മി കുഴച്ചെടുക്കണം. അപ്പോഴാണ് ഇതിന്റെ ഈ ഒരു പച്ച വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഇതിന്റെ എരിവും പുളിയും മധുരവും എല്ലാം നല്ല കറക്റ്റായിട്ട് ബാലൻസ് ആവുകയുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിന്റെ കൂടെ കറിയായിട്ടോ സൈഡ് ഡിഷായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.